നമ്മളിനി പോകുന്നത് വയനാട്ടിലേക്കാണ്. അവിടെ നെല്ലാറച്ചാലിൽ ജീപ്പ് കാരാപ്പുഴ അണക്കെട്ടിലേക്ക് മറിഞ്ഞത് ഇന്ന് രാവിലെ നമ്മൾ വിശദമായി തന്നെ പരിശോധിച്ചതാണ്. അതിൽ വീഡിയോ ചിത്രീകരണത്തിനിടെയാണ് ഈ അപകടം ഉണ്ടായത് എന്ന് നാട്ടുകാർ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. സംഭവത്തിൽ നാദാപുരം സ്വദേശികളായ 5 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഇന്ന് രാവിലെ 6 മണിക്കാണ് അപകടം. 5 നാദാപുരം സ്വദേശികൾ ജീപ്പിലെത്തുകയും വ്യൂ പോയിന്റിന് മുകളിൽ വീഡിയോ ചിത്രീകരണം നടത്തുകയുമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതിനിടയിൽ ജീപ്പ് നിയന്ത്രണം വിട്ട് അണക്കെട്ടിലേക്ക് മറിഞ്ഞു.
ഇവിടെ ഒരു നോട്ടമില്ലാത്തൊരവസ്ഥ കുറേ കാലങ്ങളായിട്ട് ആരും നോക്കുന്നില്ല. അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രാക്ടർ മറിഞ്ഞത് അങ്ങനെ തന്നെയല്ലേ? പോലീസുകാർക്കൊന്നും ഒരു ഉത്തരവാദിത്തമില്ലാത്ത പോലത്തെ.
കാരാപ്പുഴ പദ്ധതി പ്രദേശം വന്നതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആളുകൾ പുറത്ത് മുട്ടിയിരിക്കുന്ന അവസ്ഥയാണ്. തൊഴിലില്ലായ്മ ഉള്ളത് ഒരു വശം, അതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനെയുള്ള അപകടങ്ങളും കൂടി സംഭവിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ സാഹസിക പരിപാടികളാണ് കൂടുതലായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏതാനും ദിവസം മുമ്പാണ് ഇവിടെ ട്രാക്ടർ അഭ്യാസ പ്രകടനത്തിനിടെ അപകടത്തിൽപ്പെട്ടത്. അപകടങ്ങൾ ആവർത്തിക്കുന്ന പശ്ചാത്തലത്തിൽ ഉന്നതികളിലേക്കൊഴികെയുള്ള വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ തീരുമാനിച്ചതായി കാരാപ്പുഴ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ.
നമ്മളെന്താണെന്ന് വെച്ചാൽ എൻട്രൻസിൽ തന്നെ വാഹനങ്ങൾ കടക്കാത്ത രീതിയിൽ ടെമ്പററി ആയിട്ട്, നിലവിൽ ടെമ്പററി ആയിട്ട് ക്ലോസ് ചെയ്യാനാണ് പ്ലാൻ. ആ സമയത്ത് നമ്മൾ ആദിവാസി ഉന്നതികളുണ്ട് അവിടെ, അവർക്ക് യാതൊരു വിധത്തിലുള്ള ബ്ലോക്കേജും ഇല്ലാത്ത രീതിയിൽ നമ്മളത് ഡീൽ ചെയ്യും.
അപകടത്തിനിടയാക്കിയ ജീപ്പിൽ ഉണ്ടായിരുന്ന 5 പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. 24 വയനാട്.